ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വർഷം പുറകിലേക്കൊന്ന് പോകുവാൻ ഏത് ചരിത്രകാരന്മാർക്ക് സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഒരു ചോദ്യം. സഭയുടെ ചരിത്രമായാലും സമൂഹത്തിൻ്റെ ചരിത്രമായാലും ദേശത്തിൻ്റെ ചരിത്രമായാലും അത് അന്ന് മുതൽ വളർന്നു വന്ന ഒരു കാഴ്ചപ്പാടിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഈ പുറകോട്ട് ചിന്തിക്കുമ്പോൾ തോമസ് ശ്ലീഹ ഇങ്ങനെ ഇവിടെ വന്ന് ഈ കറുത്തവരുടെ നാട്ടിലേക്ക് വന്ന് നമ്മളെ ഇതുപോലെ സഭയിൽ ചേർത്ത ഈ വിധത്തിലാക്കി തീർത്തുവെങ്കിൽ എന്തായിരുന്നു തോമസ് ശ്ലീഹായുടെ ആത്മാവ് എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടാവണം ഇപ്പോഴും. The spirit of Saint Thomas, അതൊരു വലിയ ചോദ്യമാണ്. അത് വിശദമായിട്ട് സംസാരിക്കാനുള്ള അവസരമല്ല. അതുപോലെ തന്നെ the spirit of the apostles എന്തായിരുന്നു? ഹോളി ലാൻഡിൽ പോയ ഒരു നല്ല സംഘം ആളുകൾ ഇവിടെ കാണും. എനിക്കും രണ്ട് പ്രാവശ്യം പോകാൻ സാധിച്ചു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലും തൊണ്ണൂറ്റേഴിലും രണ്ട് പ്രാവശ്യം പോയി. അവിടെ ചെന്ന് ഗലീല കടൽ തീരത്ത് കൂടി ഇങ്ങനെ നടന്നപ്പോൾ അവിടെ ഇരുന്ന വേദപുസ്തകത്തിലെ ആ ഭാഗങ്ങളുള്ള വാക്യങ്ങളൊക്കെ ഒന്ന് വായിച്ചപ്പോഴപ്പോൾ കർത്താവ് നടന്നുപോയ ആ പാതയിൽ ഇങ്ങനെ നടക്കുന്നതായിട്ടൊരു അനുഭവം ഉണ്ടായി. വീടില്ലാത്തവൻ, ഒരു സമ്പാദ്യമില്ലാത്തവൻ രണ്ട് വാക്കുകൾ ഉച്ചരിച്ചു, ഫോളോ മീ, എൻ്റെ പിന്നാലെ വരിക. എത്ര പവർഫുള്ളായിട്ടുള്ള ഒരു രണ്ട് വാക്കുകളാണ്. ഫോളോ മീ, എൻ്റെ പിന്നാലെ വരിക. അപ്പോൾ പുറകെ പോയവരാരൊക്കെയാണ്? പത്രോസും അന്ത്രയോസും യാക്കോബും യോഹന്നാനും ഫിലിപ്പോസും തോമായും എല്ലാം ഈ മനുഷ്യനെ കണ്ട് ഇങ്ങനെ ഈ വാക്ക് കേട്ട് അതിൻ്റെ മാഗ്നറ്റിക് പവർ എന്താണെന്നുള്ളത് ഇന്ന് വരെയുള്ള ചരിത്രം, സഭയുടെ ചരിത്രം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. അതിൻ്റെ ആകർഷണീയത, അതിൻ്റെ അലതൽ അല്ലെങ്കിൽ അതിൻ്റെ മാറ്റലി ഇപ്പോഴും ഈ അന്തരീക്ഷത്തിൽ ഉണ്ടെന്നുള്ളതാണ്. അത് തോമാസ് ശ്ലീഹായും പത്രോസ് ശ്ലീഹായും എല്ലാം അത് കേട്ടു. അപ്പനെ വിട്ടു, അമ്മയെ വിട്ടു, വള്ളം വിട്ടു, വല വിട്ടു, സകലത്തിൻ്റെയും നാഥനെ പിന്തുടർന്നു. ആ ആത്മാവോട് കൂടിയാണ് തോമാസ് ശ്ലീഹ ഇവിടെ വരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് നമ്മളിങ്ങനെ ഇവിടെ ആയിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സഭയ്ക്കൊത്തിരി പ്രതിസന്ധികളുണ്ട്. അതൊരു അനുഭവം കൂടി അവിടെ വെച്ചുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞു. വള്ളത്തെ കയറി മലയാളമൊന്നും അറിയാൻ വയ്യാത്ത അവിടുത്തെ ഭാഷ അറിയാവുന്നവരാണ്. പക്ഷേ ഞങ്ങൾ വള്ളത്തെ കയറിയപ്പോഴേ മലയാളത്തിൽ പാട്ട് ആദ്യം ഇട്ടു. ആ അക്കരയ്ക്കു യാത്രയെയും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട, കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ പടകിലുണ്ട്. ഒരു ഭാഷ, മലയാള ഭാഷ അറിയാത്തവൻ വള്ളക്കാരൻ പാടിയ പാട്ട് ഞങ്ങൾ ഏറ്റുപാടി. ഇന്നും ഈ പാട്ട് നമുക്ക് അനുയോജ്യമാണ്. കാറ്റുണ്ട്, കട കടലിൻ്റെ കാറ്റുണ്ട്, കരയിലെ കാറ്റുണ്ട്, ഓളങ്ങളുണ്ട്. എന്ത് വന്നാലും നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ പടകിലുണ്ട്. ആ കർത്താവിൻ്റെ സാന്നിധ്യം ഈ സഭയാകുന്ന പടകിലുണ്ട് എന്നും അന്നും ഇന്നും എന്നും. ഇനി അടുത്ത എനിക്ക് ദീർഘമായി സംസാരിക്കാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ട സഭാവിശ്വാസികളെ, അടുത്ത തലമുറയ്ക്ക് ഇത് കൊടുക്കുവാൻ തക്കവണ്ണം നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അത് കൈപിടിച്ച് കൊടുത്ത് അവരെ ഈ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാൻ തക്കവണ്ണം ഈ സഭയിലെ പരിശുദ്ധ ബാവാ തിരുമേനി ഉൾപ്പെടെ, മെത്രാച്ചന്മാരുൾപ്പെടെ, അയ്മേനികൾ ഉൾപ്പെടെ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ച് പരിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് ഈ സഭയെ നയിക്കുവാൻ തക്കവണ്ണമുള്ള ശേഷിയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഇവിടെ ഉപസംഹരിക്കുന്നു.
അഭിവന്ദ്യ വലിയ മെത്രാപ്പോലീത്ത തിരുമനസിന്റെ വാക്കുകൾക്ക്.